ക്ലിനിക്കിൽ ഒരുപാട് പേഷ്യൻസ് വരാറുണ്ട്. പയറും പരിപ്പും ഒക്കെ കഴിച്ചിട്ട് ഗ്യാസ് കയറുന്നതിൻ്റെ പ്രശ്നമായിട്ട് ഒരിടത്തേക്ക് ഇറങ്ങാനോ അല്ലെങ്കിൽ ഒരു പാർട്ടി അറ്റൻഡ് ചെയ്യാനോ ഒന്നും പറ്റാത്തൊരു അവസ്ഥയിലാണ് വരുന്നത്. എന്നാൽ ശരിക്കും പയറും പരിപ്പും മാത്രം കഴിച്ചുകൊണ്ടാണോ ഗ്യാസ് കയറുന്നത്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഭക്ഷണങ്ങൾ കഴിച്ചാൽ ഗ്യാസ് കയറുമോ എന്നുള്ളതാണ്. ഗ്യാസ് കയറിയാൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാവുന്നത്, അതേപോലെ ഹൈപ്പർ അസിഡിറ്റി ആണോ ഹൈപ്പർ അസിഡിറ്റി ആണോ എന്ന് എങ്ങനെ കണ്ടുപിടിക്കാം, ഇത് നമുക്ക് എങ്ങനെ ട്രീറ്റ് ചെയ്യാം, വീട്ടിൽ തന്നെ അതെങ്ങനെ മാറ്റിയെടുക്കാം, ഇതെങ്ങനെ വരാതെ തടയാം എന്നുള്ള കാര്യങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത്. എൻ്റെ പേര് doctor Sandra Ajith, medical officer, Prana Nature Care Centre, Kollam. പയറും പരിപ്പും ശരിക്കും നമുക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നാണ്. ഇതിനകത്ത് ഒരുപാട് വൈറ്റമിൻസും മിനറൽസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതേപോലെ വെജിറ്റേറിയൻസിന് പ്രോട്ടീൻ കണ്ടൻറ്റ് നമുക്ക് കൂടുതൽ കിട്ടുന്നതും പയറും പരിപ്പും കഴിച്ചിട്ട് തന്നെയാണ്. ഇതിനകത്ത് ഒരുപാട് ഫൈബർ റിച്ച് ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ കാലറീസ് കുറവാണ്, ഫാറ്റ് കുറവാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു നല്ല ഭക്ഷണമായിട്ട് തന്നെ എല്ലാവരും കഴിക്കാറുമുണ്ട്. എന്നാൽ എന്തുകൊണ്ടാണ് ഇത് ഗ്യാസ് ഉണ്ടാക്കുന്നത്? ഇതിന് പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളാണുള്ളത്. ആദ്യത്തേത്, ഇതിനകത്ത് അധികമായി ഫൈബർ അടങ്ങിയത് കൊണ്ട് തന്നെ ഇത് ദഹിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അരക്കപ്പ് ഫൈബർ പയറല്ലേ പരിപ്പ് എടുക്കുകയാണെങ്കിൽ അതിനകത്ത് ആറ് മുതൽ എട്ട് ഗ്രാം വരെ ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അധികമായി ഫൈബർ വരുമ്പോഴത്തേക്ക് അവിടെ ദഹന പ്രശ്നം ഉണ്ടാവുന്നു, അവിടെ ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാകുന്നു. രണ്ടാമത്തേതാണ് ഇതിൻ്റെ ഒരു ഇതിലൊരു ഷുഗർ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്, റഫിനോസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ദഹിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ കുടലിലെ ബാക്ടീരിയ ഇത് എങ്ങനെയോ ബ്രേക്ക് ഡൗൺ ചെയ്തുകൊണ്ട് വരുമ്പോഴത്തേക്കും, അതായത് ദഹിപ്പിച്ചുകൊണ്ട് വരുമ്പോഴത്തേക്കും അവിടെ ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാവുന്നുണ്ട്. ഗ്യാസിൻ്റെ പ്രശ്നം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മാത്രം കഴിച്ചുകൊണ്ടല്ല, ക്യാബേജ്, ബ്രൊക്കോളി, കോളിഫ്ലവർ അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ, ഉള്ളി ഇങ്ങനെയുള്ളത് കഴിക്കുമ്പോഴും ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാവുന്നുണ്ട്. അതിനകത്ത് സൾഫർ കണ്ടൻറ്റ് അധികമായിട്ട് അടങ്ങിയത് കൊണ്ട് അതിനകത്തൊരു സ്മെല്ലും കൂടെ വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. പയറിൻ്റെയും പരിപ്പിൻ്റെയും മാത്രം കാര്യമല്ല പറയുന്നത്, ഈ പറയുന്ന മറ്റുള്ള സൾഫർ കണ്ടൻറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴും ഈ ബുദ്ധിമുട്ട് വരാറുണ്ട്. അപ്പോൾ ഗ്യാസ് വന്നു കഴിഞ്ഞാൽ ശരിക്കും മറ്റേ നെഞ്ചെരിച്ചിലും വയറെരിച്ചിലും അതേപോലെ പുളിച്ചു തകട്ടലും പിന്നെ വയറ് വേർത്ത് വരിക, അങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളാണ് നേരിടേണ്ടത്. ശരീരത്തിൽ ഗ്യാസ് കയറുന്നത് നമുക്ക് എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാൻ നോക്കാം. നമുക്ക് രണ്ട് തരത്തിലൂടെയാണ് നമുക്ക് ശരീരത്ത് ഗ്യാസ് കയറുന്നത്. ഒന്നാമത്തേത് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ പുറത്തുനിന്ന് കയറുന്ന ഗ്യാസ്, അതായത് സ്ട്രോയുടെ അമിതമായിട്ടുള്ള ഉപയോഗം, ആഹാരം വേഗത്തിൽ കഴിക്കുക, അല്ലെങ്കിൽ സംസാരിച്ചുകൊണ്ട് കഴിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പുറത്തുനിന്ന് ഗ്യാസ് ഉള്ളിലേക്ക് കയറും. രണ്ടാമത്തേതാണ് നമ്മൾ ഭക്ഷണത്തിനകത്തൂടെ ഉണ്ടാകുന്നതെന്ന് പറഞ്ഞായിരുന്നു. ഇപ്പോൾ വല്ല പയറായാലും പരിപ്പായാലും അത് കുക്ക് ചെയ്യുന്ന മെത്തേഡ് ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. കുക്ക് ചെയ്യുമ്പോൾ നമുക്കത് ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ച് കുക്ക് ചെയ്യാൻ നോക്കുക. അതാകുമ്പോൾ ഒരുപാട് ഗ്യാസിൻ്റെ പ്രൊഡക്ഷൻ അതിനകത്ത് കുറയും. ഒരു പതിനാല് മണിക്കൂറെങ്കിലും അത് വെള്ളത്തിൽ കുതിർത്തിട്ടതിന് ശേഷം മാത്രം കുക്ക് ചെയ്യുക. അത് ചൂടോടെ കഴിക്കാൻ നോക്കുക. അത് കുക്ക് ചെയ്യുന്ന സമയത്ത് ഒരുപാട് സ്പൈസസ് ആഡ് ചെയ്യാൻ നോക്കുക. അതായത് ജീരകം, അല്ലെങ്കിൽ വെളുത്തുള്ളി, ഇഞ്ചി, പെപ്പർമിൻറ്റ് അങ്ങനെയുള്ള സ്പൈസസും കൂടി ഇതിനകത്ത് ആഡ് ചെയ്താൽ അത് ദഹിക്കാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. ഇനി വന്നതിനെ ഇത് നമുക്കെങ്ങനെ കൺട്രോൾ ചെയ്യാം, അതേപോലെ നമുക്കിനി വരാതെ എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളാണ്. ഇത് നമുക്ക് കുറച്ച് ജീരകം, ഒരു പിഞ്ച് ജീരകം എടുത്തിട്ട് വായിലിട്ട് ചവയ്ക്കുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ അയമോദകം ഒരു പിഞ്ചെടുത്തിട്ട് അത് കഴിക്കുന്നത് നല്ലതായിരിക്കും. അതേപോലെ ഒരു ഗ്ലാസ് വാം വാട്ടറിനകത്ത് കായം കുറച്ച് മിക്സ് ചെയ്ത് അത് കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ ഭക്ഷണത്തിന് ശേഷം ഇഞ്ചിയുടെ ചായ, ജിഞ്ചർ ടീ കഴിക്കുന്നതും നല്ലതാണ്. ഇനി ഇത് നമുക്ക് എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യത്തേത് ഗ്യാസ് ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ ഏത് ഏതാണെന്ന് കണ്ടുപിടിച്ച് അത് ഒഴിവാക്കുക. അത് റിക്കറൻ്റായിട്ട് ഗ്യാസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് അത് ഒഴിവാക്കി അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തതിന് ശേഷം മാത്രം പയ്യെ കൊണ്ട് അത് ഇൻക്ലൂഡ് ചെയ്യുക. അതായത് ഹൈ ഫോഡ്മാപ്പ് ഡയറ്റിൽ നിന്ന് ലോ ഫോഡ്മാപ്പ് ഡയറ്റിലേക്ക് മാറുക. അതായത് ഒരുപാട് പുളിപ്പിക്കാൻ കഴിയുന്ന ഭക്ഷണവും പലതരത്തിലുള്ള ഷുഗർ കണ്ടൻറ്റുമാണ് ഈ ഹൈ ഫോഡ്മാപ്പിനകത്തുള്ളത്. അപ്പോൾ അതിൽ കുറച്ചുള്ള കാര്യങ്ങളാണ് ഈ ലോ ഫോഡ്മാപ്പിലുള്ളത്. അപ്പോൾ അതിലേക്ക് മാറുക. പിന്നെ എന്തൊക്കെ ഭക്ഷണങ്ങളാണ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒഴിവാക്കുക. കൃത്യമായിട്ടുള്ള സമയത്ത് ഫുഡ് കഴിക്കുക. അത് മിതമായിട്ട് കഴിക്കാൻ നോക്കുക. ഒരുപാട് കഴിക്കുമ്പോഴത്തേക്കും ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതേപോലെ ഒരുപാട് മസാല, സ്പൈസസ് ഫ്രൈ ചെയ്ത് അങ്ങനെയൊക്കെ കഴിക്കുമ്പോഴും ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. ഇനി എങ്ങനെയാണ് ഹൈപ്പോ അസിഡിറ്റി ആണോ ഹൈപ്പർ അസിഡിറ്റി ആണോ എന്ന് ഉള്ളത് എങ്ങനെയാണെന്ന് അറിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മിക്കുള്ള ആളുകളും ഇപ്പോൾ ഒന്നും അറിയാതെയാണ് ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ ഹൈപ്പർ അസിഡിറ്റി ആയിരിക്കും, അതിന് ഹൈപ്പോ അസിഡിറ്റിയുടെ ട്രീറ്റ്മെൻറ്റും ഹൈപ്പോ ആണെങ്കിൽ ഹൈപ്പർ അസിഡിറ്റിയുടെ ട്രീറ്റ്മെൻറ്റുമാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും പല ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാവുന്നത്. അതായത് ഹൈപ്പർ അസിഡിറ്റിക്ക് എന്ന് പറഞ്ഞ് ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ ആൻറ്റാസിഡ്സ് ആണ് കൊടുക്കുന്നത്. അപ്പോൾ ആസിഡിൻ്റെ പ്രൊഡക്ഷൻ കുറയും, അപ്പോൾ ആ ബുദ്ധിമുട്ടുകളെല്ലാം ഒന്ന് കുറഞ്ഞു നിൽക്കും. പിന്നെ ഹൈപ്പർ അസിഡിറ്റി ആണെന്നുണ്ടെങ്കിൽ എഗെയിൻ ആൻറ്റാസിഡ്സ് കഴിക്കുമ്പോൾ അവിടുത്തെ ആസിഡ് പിന്നെയും കുറയുകയാണ് ചെയ്യുന്നത്. ഹൈപ്പോ എന്ന് പറയുന്നത് കുറവുള്ളതാണ്. അപ്പോൾ കുറവുള്ളിടത്തേക്ക് പിന്നെയും ആൻറ്റാസിഡ്സ് കൊടുക്കുമ്പോൾ അവിടെ എഗെയിൻ കുറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ ആ ഒരു നിമിഷം മാത്രം ഒന്ന് ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു എഫക്റ്റ്, വേദനയും കാര്യങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞിരിക്കും. പിന്നെ ഇത് മാറാതെ റിക്കറൻ്റായിട്ട് വരുമ്പോഴായിരിക്കും അറിയുന്നത് ഇത് ഹൈപ്പോ അസിഡിറ്റി അല്ല ഹൈപ്പർ ആണ്, അല്ലെങ്കിൽ ഹൈപ്പർ അല്ല ഹൈപ്പോ ആണെന്നുള്ളത് അപ്പോഴായിരിക്കും തിരിച്ചറിയുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തേത് ബേക്കിംഗ് സോഡ ടെസ്റ്റാണ്. അപ്പോൾ ഇതിനകത്ത് ഹൈപ്പോ അസിഡിറ്റി ആണെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയും. ആഹാരത്തിന് പത്ത് മിനിറ്റ് മുന്നേ നൂറ് എം എൽ വെള്ളത്തിൽ കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ആഡ് ചെയ്തിട്ട് ഇത് കുടിക്കാവുന്നതാണ്. അപ്പോൾ മൂന്ന് മിനിറ്റിനകത്ത് തന്നെ ഏമ്പക്കം വന്നു കഴിഞ്ഞാൽ, ബർപ്പ് വന്നു കഴിഞ്ഞാൽ അത് നോർമലാണ്. മൂന്ന് മിനിറ്റിൽ കൂടുതൽ എടുക്കുകയാണെങ്കിൽ അത് ഹൈപ്പോ അസിഡിറ്റിയാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ആയിരിക്കണം നമ്മൾ എടുക്കേണ്ടത്. കാരണം ഇതിൻ്റെ സിംറ്റംസ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ളവർക്ക് ഹൈ ആയിട്ടുള്ള പ്രോട്ടീൻ ഫുഡ് ഒക്കെ കഴിക്കുന്ന സമയത്ത് പിന്നെ ഒരു ഒരു മണിക്കൂറൊക്കെ ശേഷം ഇൻഡൈജഷനും അതേപോലെ വയറ് വീർത്ത് വരിക, ബ്ലോട്ടിങ്, പിന്നെ ഗ്യാസിൻ്റെ പ്രശ്നം, നെഞ്ചരിച്ചിൽ, വയറരിച്ചിലൊക്കെ വരുന്നുണ്ടെങ്കിൽ അതെന്തായാലും ഹൈപ്പോ അസിഡിറ്റിയാണ്. കാരണം അവിടെ ദഹിപ്പിക്കാനുള്ള ആസിഡിൻ്റെ സെക്രീഷൻ അവിടെ കുറവാണ്. ഹൈപ്പോ അസിഡിറ്റി അതായത് ആസിഡിൻ്റെ സെക്രീഷൻ കുറയാൻ കാരണം എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യത്തേത് പ്രായം കൂടുമ്പോൾ നമുക്ക് ഈ ഒരു ആസിഡിൻ്റെ സെക്രീഷൻ കുറയുന്നതാണ്. രണ്ടാമത്തേത് വയറിന് എന്തെങ്കിലും ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ, അതായത് ഗ്യാസ്ട്രൈറ്റിസോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ബുദ്ധിമുട്ട് വരുന്നതാണ്. അതേപോലെ ഗ്യാസ്ട്രിക് അൾസറോ അല്ലെങ്കിൽ എന്തെങ്കിലും വയറിൻ്റെ സംബന്ധപ്പെട്ട എന്തെങ്കിലും സർജറീസ് കഴിഞ്ഞവരാണെങ്കിൽ ഈ ബുദ്ധിമുട്ട് വരുന്നതാണ്. അതേപോലെ എച്ച് പൈലോറി ബാക്ടീരിയാസ് ഉണ്ടാക്കുന്നുണ്ട് ഈ ഹൈപ്പോ അസിഡിറ്റിയുടെ ബുദ്ധിമുട്ട്. പിന്നെ ആൻറ്റാസിഡ്സ് ഒരുപാട് കഴിക്കുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും ആസിഡിൻ്റെ സെക്രീഷൻ കുറഞ്ഞിട്ട് ഹൈപ്പോ അസിഡിറ്റി ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ട്രീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ, അതായത് ഈ ഹൈപ്പോ അസിഡിറ്റി കാലങ്ങളോളം വെച്ചുകൊണ്ടിരുന്നത് ട്രീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ക്യാൻസറിലേക്ക് വരെ വഴിതിരിക്കാം. അതായത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈപ്പോ അസിഡിറ്റി ആകുമ്പോഴത്തേക്ക് അവിടെ ബാക്ടീരിയാസ് എല്ലാം ഗ്രോത്ത് കൂടാനും ഭക്ഷണം വഴി ഒരുപാട് ടോക്സിൻസ് ഉള്ളിലേക്ക് കയറാനും വളരെ വലിയ ചാൻസസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ അവിടെ ഇരുന്നിട്ട് ആ ബാക്ടീരിയാസും കാര്യങ്ങളും അവിടെ ഇരുന്ന് അത് സ്റ്റൊമക്കിൻ്റെ ക്യാൻസറോ കാര്യങ്ങളോ ആക്കാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. ഈ ഹൈപ്പോ അസിഡിറ്റീനെ നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് പത്ത് മിനിറ്റ് മുന്നേ ആയിട്ട് ആപ്പിൾ സിഡർ വിനെഗർ എടുക്കുക. അത് എടുത്ത് ഒരു ടേബിൾ സ്പൂൺ ഒരു ഗ്ലാസ് വാം വാട്ടറിൽ മിക്സ് ചെയ്തിട്ട് അത് കഴിക്കാവുന്നതാണ്. കഴിച്ചതിന് ശേഷം ഭക്ഷണം കഴിക്കുക. അപ്പോൾ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ ഭക്ഷണം നന്നായിട്ട് ദഹിച്ച് പോകുന്നത് കാണാം. അപ്പോൾ ഇനി ഇതല്ല, ഇനി ഹൈപ്പർ അസിഡിറ്റി ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ആപ്പിൾ സിഡർ വിനെഗർ കഴിക്കുമ്പോൾ ബർപ്പിങ് വരാം. അതുകൊണ്ട് ഹൈപ്പർ അസിഡിറ്റിക്കുള്ള ഒരു ഏറ്റവും നല്ലൊരു സൊല്യൂഷനാണ് ഈ ആപ്പിൾ സിഡർ വിനെഗർ എടുത്ത് ഭക്ഷണത്തിന് മുന്നേ ആയിട്ട് കഴിക്കുക എന്നുള്ളത്. ഇനി ഈ ആപ്പിൾ സിഡർ വിനെഗർ ഞാൻ പറഞ്ഞായിരുന്നു ഭക്ഷണത്തിന് മുന്നേ കഴിച്ച് അവിടെ ബർപ്പിങ് പെട്ടെന്ന് വരികയാണെങ്കിൽ അവിടെ പറയുന്ന കണക്ക് ഹൈപ്പർ അസിഡിറ്റി ആയിരിക്കാനും ചാൻസ് ഉണ്ട്. അതായത് പെട്ടെന്ന് സെയിം ആസിഡ് തന്നെ ഉള്ളിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും അവിടെ ഗ്യാസ് ഫോം ചെയ്യാനും അവിടെ ബർപ്പിങ് വരാനും ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ലക്ഷണങ്ങൾ സെയിം ലൈക്ക് ഹൈപ്പോ അസിഡിറ്റിയിലെ പോലെ തന്നെ ആയിരിക്കും വരുന്നത്. കൂടുതലും നെഞ്ചെരിച്ചിൽ, വയറെരിച്ചിൽ, തൊണ്ടയിൽ ഇറിറ്റേഷൻസ് ഉണ്ടാക്കുക, ചുമ ഉണ്ടാവുക, ചെവി വേദന ഉണ്ടാവുക, അപ്പോൾ ഇങ്ങനെയൊക്കെ വരുന്നതാണ് ഇതിൻ്റെ കുറച്ച് പ്രത്യേക ലക്ഷണങ്ങളാണ്. അപ്പോൾ ഈ തൊണ്ടയിലൊക്കെ എരിച്ചിലും അതേപോലെ കഫവും കെട്ടുന്നതൊക്കെ ബുദ്ധിമുട്ട് വരുന്നതിൻ്റെ മെയിൻ കാരണം ഒരു രീതി ഒരു റീസൺ ഹൈപ്പർ അസിഡിറ്റിയാണ്. കാരണം ഒരുപാട് ആസിഡ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് മേലേക്ക് വന്ന് അവിടെ ഇറിറ്റേഷൻ ഉണ്ടാക്കി തൊണ്ടയിലുള്ള മ്യൂക്കസ് മെമ്പറൈൻ എല്ലാം ഡാമേജ് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ തൊണ്ടയിൽ എരിച്ചിലും കാര്യങ്ങളും അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. ഹൈപ്പർ അസിഡിറ്റിയുടെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതെങ്ങനെ ഉണ്ടാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് കൂടുതലും അമിതമായിട്ട് ഭക്ഷണം കഴിക്കുന്നതും അമിതവണ്ണം ഉള്ളവർക്കും അതേപോലെ അസിഡിക് നേച്ചറായിട്ടുള്ള ഭക്ഷണങ്ങൾ, അതായത് കൂടുതൽ സിട്രിക് ഫ്രൂട്ടും ടൊമാറ്റോ, കൂടുതൽ സ്പൈസി ഫുഡ് കഴിക്കുന്നവർക്കും, അതേപോലെ ഹെർണിയ ഉള്ളവർക്ക്, പ്രഗ്നൻസി ഉള്ളവർക്ക്, സ്മോക്കിംഗ്, ആൽക്കഹോളിൻ്റെ ഉപയോഗം ഉള്ളവർക്കൊക്കെയാണ് ഹൈപ്പർ അസിഡിറ്റിയുടെ പ്രശ്നങ്ങൾ കൂടുതലും കണ്ടുവരുന്നത്. ഇനി ഹൈപ്പർ അസിഡിറ്റീനെ ട്രീറ്റ് ചെയ്യാതെ വിട്ട് കഴിഞ്ഞാൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നെഞ്ചരിച്ചിൽ കൂടും, അതേപോലെ വയറരിച്ചിൽ കൂടും, പിന്നെ തൊണ്ടയ്ക്കകത്തുള്ള ഇറിറ്റേഷൻസ് ഒക്കെ കൂടും. കാരണം അവിടെ വ്രണം ആവാനായിട്ടുള്ള ചാൻസ് കൂടുതലാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. കാരണം ഹൈപ്പർ അസിഡിറ്റി ആകുമ്പോഴത്തേക്കും ആസിഡ് മേലേക്ക് വന്ന് അവിടുത്തെ മ്യൂക്കസ് മെംബ്രെയിനെ എല്ലാം ഡാമേജ് ചെയ്ത് അവിടെ ഒരു വ്രണമാക്കിയിട്ട് പോകും. അപ്പോൾ അങ്ങനെയുള്ള കണ്ടിന്യൂസ് അങ്ങനെ വരുമ്പോഴത്തേക്ക് അവിടെ ഫുഡ് പൈപ്പിൽ ഈസോഫാജിയൽ ക്യാൻസർ എന്ന ക്യാൻസർ രീതിയിലേക്കും ഇത് തിരിയാം. അല്ലാതെ വരുന്ന പ്രശ്നങ്ങളാണ് ഡെൻ്റൽ പ്രശ്നങ്ങൾ, അതായത് വായിൽ പല്ലിനകത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരും, അതേപോലെ ശ്വാസം റെസ്പിറേറ്ററി ഇഷ്യൂസ് വരും, പിന്നെ ഉറക്കം ഡിസ്റ്റർബ്ഡ് ആവും, സൗണ്ടിനകത്തുള്ള ചേഞ്ചസ് വരും. അപ്പോൾ ഇങ്ങനെയാണ് അത് ഈ ഹൈപ്പർ അസിഡിറ്റീനെ കൃത്യമായിട്ട് ട്രീറ്റ് ചെയ്യുന്നത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ബുദ്ധിമുട്ടുകളെല്ലാം വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഈ ഹൈപ്പർ അസിഡിറ്റീനെ നമുക്ക് കൺഫേം ചെയ്യാനായിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നമുക്ക് വൈറ്റമിൻ ഡി കുറവാണെങ്കിൽ ഈ ബുദ്ധിമുട്ടുകൾ വരാം. അതേപോലെ കാൽഷ്യം, മഗ്നീഷ്യം, അതേപോലെ തൈറോയിഡ്, അയൺ ഇതൊക്കെ നമ്മൾ നോക്കുക. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും വൈറ്റമിൻ ഡിയുടെ കുറവൊക്കെ ഉണ്ടെങ്കിൽ വൈറ്റമിൻ ഡിയുടെ സപ്ലിമെൻറ്റ് എടുക്കാവുന്നതാണ്. അതേപോലെ പ്രോബയോട്ടിക്സ് ഒക്കെ നിറയെ എടുത്തു കഴിഞ്ഞാൽ അത് വയറിനൊരു സൂതനിങ് എഫക്റ്റ് കൊടുക്കും. അതേപോലെ ഹണിയും അലോവേരയുടെ ജെല്ലും കൂടെ മിക്സ് ചെയ്തിട്ട് അത് ഉള്ളിലേക്ക് കഴിക്കാവുന്നതാണ്. ഇത് ഡൈജഷനെ ഹെൽപ്പ് ചെയ്യും. തൊണ്ടയിൽ എന്തെങ്കിലും ഇൻഫ്ലമേഷൻ ആയിട്ടുണ്ടെങ്കിൽ ആ ഒരു തൊലി പോയതൊക്കെ അതൊന്ന് ക്ലിയർ ചെയ്ത് ആ ഒരു വ്രണമൊക്കെ ഒന്ന് ഉണക്കി തരാനും ഏറ്റവും നല്ലതാണ്. അതേപോലെ ഡിന്നർ എപ്പോഴും ലഘുവായിട്ട് കഴിക്കുക എന്ന് പറയുമ്പോൾ ഒരുപാട് ഹെവി ആയിട്ട് കഴിക്കുമ്പോഴത്തേക്ക് ഈ ഒരു ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ ഈവനിങ് എപ്പോഴും ഒന്ന് ലൈറ്റ് ഫുഡായിട്ട് അര വയറിൽ തന്നെ കഴിക്കാൻ നോക്കുക. പിന്നെ കൂടുതലും ഭക്ഷണത്തിൽ വെജിറ്റബിൾസ്, പച്ചക്കറികളും ഇലക്കറികളും ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അത് സൂപ്പായിട്ടോ അല്ലെങ്കിൽ അത് സ്റ്റീം ചെയ്തോ ഒക്കെ കഴിക്കാവുന്നതാണ്. ഇനി ഈ ഒരു ബുദ്ധിമുട്ട് കുറയ്ക്കാനായിട്ട് വീട്ടിൽ നമുക്ക് ഇന്ന് ഡെയിലി ബേസിസിൽ ആഷ് ഗോർഡ് ജ്യൂസ് ദിവസവും രണ്ട് നേരം വെച്ച് കഴിക്കാവുന്നതാണ്. അതായത് വെള്ളക്കുമ്പളങ്ങ അത് രാവിലെ വെറും വയറ്റിൽ ജ്യൂസ് അടിച്ച് കഴിക്കുകയാണെങ്കിൽ ഈ ആസിഡിറ്റിയുടെ പ്രശ്നം ഒന്ന് കുറയും. അത് ദിവസവും രണ്ട് നേരം കഴിച്ചാൽ ഏറ്റവും നല്ലതാണ്. അതേപോലെ ജീരകം ഭക്ഷണത്തിന് ശേഷം കഴിക്കുന്നത് നല്ലതാണ്. അതേപോലെ ഉലുവയും മല്ലിയും ഓരോ ദിവസം മാറി മാറി കഴിക്കാവുന്നതാണ്. പിന്നെ പറ്റാത്ത ഭക്ഷണം എന്തൊക്കെയാണെന്ന് ജസ്റ്റ് ആ ഡയറിയിൽ നോട്ട് ചെയ്ത് വെച്ചതുപോലെ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒഴിവാക്കി കൊടുക്കുക. പിന്നെ ഇതിന് പറ്റിയ ഒരു നല്ലൊരു ട്രീറ്റ്മെൻറ്റ് എടുത്തതിന് ശേഷം അത് പയ്യെ കൊണ്ട് ഇൻക്ലൂഡ് ചെയ്യുക. പിന്നെ എക്സർസൈസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. എക്സർസൈസ് ഡെയിലി ബേസിസിൽ പ്രാക്ടീസ് ചെയ്യുക. അതേപോലെ നല്ല ഉറക്കവും നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഈ പറയുന്നതിന്. അപ്പം ഭക്ഷണമൊക്കെ കഴിച്ച് ഉടനെ കിടന്നുറങ്ങാതെ ഭക്ഷണം കഴിച്ച് നല്ലൊരു ഗ്യാപ്പ് കൊടുത്തതിന് ശേഷം മാത്രം കിടന്നുറങ്ങുക. നല്ലൊരു ഗുഡ് സ്ലീപ്പ് കിട്ടിയാൽ തന്നെ ഈ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ മാറും. അതേപോലെ വെള്ളം ധാരാളം തന്നെ കുടിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Thank you.